കീഴുപറമ്പ് സർവീസ് സഹകരണ ബാങ്കിന് കുറ്റൂളിയിൽ സ്വന്തമായി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. സ്പോർട്സ് ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഇരുനില കെട്ടിടം നാടിനായി സമർപ്പിച്ചു.
കേരളത്തിലെ സഹകരണ മേഖല ഇന്ന് കേരളത്തിലെ എല്ലാ മേഖല പോലെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ധാരാളം മാതൃകകൾ നമ്മൾ മുന്നോട്ട് വെക്കാറുണ്ട്. അത് ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും അതോടനുബന്ധിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള വകുപ്പുകളും പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ രാജ്യത്തിന് മാതൃകയാണ്. പക്ഷേ രാജ്യത്തിന് മാതൃക മാത്രമല്ല, ഏറ്റവും തിളക്കമാർന്ന പ്രവർത്തനം നടത്തുന്ന ഒന്നായി കേരളത്തിലെ സഹകരണ മേഖല മാറിയിട്ടുണ്ട്.
നാടിന്റെ ഉത്സവമായി മാറിയ ഉദ്ഘാടന ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. Assistant registrar C J Rajeesha നിക്ഷേപ സമാഹരണം ഉദ്ഘാടനം ചെയ്തു. Block panchayat member Beena Vincent locker ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം എൻ കെ ഷൗക്കത്ത് അലി നിർവഹിച്ചു. C K Sahala Muneer, M M Muhammad, Sakiya Nisar, Jamsheera Banu, Shaharban, Dhanya Francis, Vijayalakshmi, M Shaiju, M K Thasleena തുടങ്ങിയവരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രമുഖരും സംസാരിച്ചു. Bank president K V Jaleel സ്വാഗതവും റഫീഖ് അരിഞ്ചേരി നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.